Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Pazhayannur block പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപ വകയിരുത്തിയുള്ള ക്ഷീരകർഷകർക്ക് കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സമൂഹത്തെ രോഗാതുരമായ ഒരവസ്ഥയിൽ നിന്ന് സംരക്ഷിച്ചെടുക്കുന്നതിൽ ഉൾച്ചേർന്നിട്ടുള്ള പല ഘടകങ്ങളിൽ ഒരു ഘടകം ക്ഷീര കർഷകർ സമൂഹത്തിന് വേണ്ടി നിർവഹിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കേരളീയൻ അവന്റെ സാമൂഹിക ജീവിതത്തിൽ ഒട്ടേറെ മുന്നേറ്റം നടത്തിയിട്ടുള്ള സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ കരുതലുകളും, അത് ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും വസ്ത്രധാരണത്തിലായാലും വിദ്യാഭ്യാസത്തിലായാലും എല്ലാം വലിയ ഉയർച്ചയും വളർച്ചയും നമ്മുടെ മലയാളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തേതുപോലെ ഒരു കട്ടൻ ചായ മാത്രം കഴിക്കുക എന്ന ശീലം മാറി ഒരു നേരമെങ്കിലും പാൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ചായയോ കാപ്പിയോ ഉപയോഗിക്കുക എന്ന സ്ഥിതി ഇന്ന് നമ്മുടെ മലയാളികൾ ഒന്നിൽ കൂടുതലുണ്ടാകാം. ആ ആവശ്യം മനസ്സിലാക്കി ആവശ്യത്തിനനുസൃതമായ ഉൽപാദനം നമുക്കില്ലാതെ പോകുമ്പോൾ അവിടെ കൃത്രിമമായ പാലുൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്നതിന് ഏറെ സഹായകമായ ഒരു സ്ഥിതി ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ക്ഷീരകർഷകൻ അവന്റെ ഉപജീവനത്തിനപ്പുറം പൊതുസമൂഹത്തിന് വേണ്ടി കൂടി അവന്റെ ജീവിതം മാറ്റിവെക്കുന്നു എന്നത് അടയാളപ്പെടുത്തുന്നത്. കാരണം രാപ്പകലില്ലാതെ മറ്റെവിടേക്കും പോകാൻ കഴിയാതെ തൻ്റെ പശുവിനെ വളർത്തിയും പാലുൽപ്പാദിപ്പിച്ചും നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്ക് അത് വിതരണം ചെയ്തും അവർ നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് വിഷമില്ലാത്ത, ശാരീരികമായി കൂടുതൽ ഉത്തേജനം നൽകുന്ന നാടൻ വിഭവം ജനങ്ങൾക്ക് എത്തിക്കുന്നു
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാലിത്തീറ്റ വിതരണം നടത്തുന്നത്. പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷത വഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kerala Agricultural University Assistant Professor Doctor Giglin വേനൽക്കാലത്ത് പശു വളർത്തലിൽ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. പാഞ്ഞാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ്, നൌഫൽ, ഗോവിന്ദൻ, ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് BDO Vatsala തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Panjal.